പ്രേക്ഷകരൊക്കെ ആഗ്രഹിക്കുന്ന റിയൽ ലൈഫിൽ നിങ്ങൾ ഒന്നിക്കണം എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇല്ല, അങ്ങനെ വലിയ ആഗ്രഹമൊന്നും കാണത്തില്ല. ഇപ്പൊ ഇത് കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടു.
അത് മതി, അത് മതി.
നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണ ഞങ്ങൾക്ക് ഇഷ്ടം.
ശ്രീതുവിന് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല. എന്ത് എന്തിനു പറയാൻ?
അല്ല, പ്രേക്ഷകർക്ക് നിങ്ങൾ ഒന്നാവണം എന്നുള്ളതാണ് ആഗ്രഹം.
അല്ല, പ്രേക്ഷകർക്ക് നമ്മൾ ഒരുമിച്ച് കാണണം ആഗ്രഹം.
കാണണമെന്നുള്ള See, ഞങ്ങളെ നൂറ് ദിവസം അതിൽ കണ്ടിട്ട് മിസ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
So, ഇപ്പൊ ദാ
വീഡിയോ ചെയ്യണം, ഒരുമിച്ചിരിക്കണം, കാണണം എന്നുള്ളത്. See, അതിനൊക്കെ നമുക്ക് എപ്പോഴും അത് പറ്റില്ല. ഇങ്ങനെ ഒരു വർക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ആ പ്ലോട്ടൊക്കെ അനുസരിച്ച് ചെയ്യുന്നതാണ്. മുമ്പോട്ടും ഉറപ്പായിട്ടും.
അല്ല, കമന്റ്സ് ഒരുപാട് വരാറുണ്ട്, റിയൽ ലൈഫിൽ ഇവർ ഒന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
പണ്ട് തൊട്ടേ ഒരു നേഷൻ ലൈക്ക് ഉണ്ടല്ലോ, ഒരു ലൈക്ക് രണ്ടുപേരെ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ അത് സീസണൽ ലൈക്ക് കുറച്ച് കഴിയുമ്പോൾ മേ ബി വേറെ ആൾക്കാർ വരാം, വരാതിരിക്കാം. നമ്മളെ ഇഷ്ടപ്പെടുന്നതെന്ന് ഇഷ്ടപ്പെടും.
നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ പ്രണയമൊന്നുമില്ല.
ഇപ്പോ ഞങ്ങള് കുറച്ച് ക്രൂവിനെ
ഇത് ആ,
ഇത് നമ്മുടെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ
ഇത് ആക്ച്വലി വിഷ്ണു ഏ, നമ്മുടെ പ്രദീപേട്ടനല്ലേ, കോട്ടയം പ്രദീപേട്ടൻ, പുള്ളിക്കാരന്റെ മകനാണ്. ആ, എന്റെ അച്ഛനൊക്കെ ആദ്യം പ്ലാൻ ചെയ്ത്, മീൻ പണ്ട് ഈ സ്റ്റോറി പ്ലാൻ ചെയ്തപ്പോ അങ്ങനെയൊക്കെയായിരുന്നു പ്ലാൻ ചെയ്തത്.
പ്രതിഭട്ടനായിരുന്നു ഞങ്ങള് ഇതിനകത്ത് അച്ഛനായിട്ട് വരാനിരുന്നത്, ആദ്യം കാശ്.
അതാണ് ഈ ഡിലേ ആയത്. നമ്മൾ ആദ്യം കുറച്ച് വേറെ ആർട്ടിസ്റ്റുമായിട്ട് സംസാരിച്ചിരുന്നതാണ് പപ്പയുടെ ഇത് വന്നത്. അതിനുശേഷം ആ ഡിലേ ആയി. പിന്നെ ഞങ്ങൾ വേറെ ഫിലിമിന്റെ പുറകെ പോയി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ തമിഴ് ഓൾറെഡി രണ്ടു വർഷം മുമ്പാണ് വിനീതനെ കൊണ്ട് ഈ പാട്ട് പാടിച്ച് എല്ലാം കഴിഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ arjun sreethu ബിഗ് ബോസിൽ ഇങ്ങനെ ട്രെൻഡിങ്ങിൽ വന്നപ്പോൾ എന്തുകൊണ്ട് ഇത് ഇങ്ങനെ എന്നുള്ളത്. ഫസ്റ്റ് ശ്രീതുവിനെ അല്ല ഞങ്ങളിവിടെ കാസ്റ്റ് ചെയ്തത്, ക്ലൈമാക്സ് sreethu കോയിൻസിഡൻസ് ആയിട്ട് വന്നതാണ്. പക്ഷെ ഇപ്പൊ നമുക്കതെല്ലാം ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കറക്റ്റ് അതാണ് മനസ്സിൽ.
പിന്നെ ഇത് സിദ്ധാർത്ഥ്.
എല്ലാവർക്കും ഇഷ്ടമായോ?
ഞങ്ങൾ ഇവരോട് പെർമിഷൻ ചോദിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം വേറെ കുറേ കാസ്റ്റായിരുന്നു ആലോചിച്ചിരുന്നത്. പിന്നീട് അത് അവർ വലിയ നിലയിലേക്ക് പോയി, വലിയ ആൾക്കാരായി പോയി. അപ്പം അവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഭയങ്കര സപ്പോർട്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്തിട്ടുണ്ട്. ആ, എന്തായാലും ആ, അർജുനെ ആ, പിന്നീട് ഞങ്ങൾ കണ്ടുമുട്ടിയത്. അങ്ങനെ അർജുനും ശ്രീതുവും ഞങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമാക്കിയിട്ട് ഞങ്ങൾ നല്ലൊരു സ- എന്താ പറയുക, നല്ല ഒരുപാട് നമുക്ക് സപ്പോർട്ടിങ് ആയിട്ട് അവർ നമ്മളെ കൂടെ നിന്നു. അതാണ് നമുക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. ബാക്കി നന്നായിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് നിങ്ങളാണ്
നിങ്ങളാ പറയണം.
അടിപൊളിയായിട്ടുണ്ട്.
arjun ഈ സിനിമയിലെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, sreethu ഇല്ലാതെ arjun ഇല്ലെന്ന് പറയുന്ന ഒരു കാര്യം, അതൊക്കെ കണ്ടപ്പോ തോന്നി?
എന്താണ് ഇതൊക്കെ തന്നെ.
arjun Jeethu ജോസഫിന്റെ ഏഹ്, സിനിമയുടെ പൂജയിൽ കണ്ടിരുന്നു ചേച്ചി.
അതിന് ഷൂട്ട് തുടങ്ങി കേട്ടോ. എനിക്കിപ്പോൾ ബ്രേക്കാണ്, ഷൂട്ട് ഓൺ ഗോയിങ് ആണ്.
കൂടെ കട്ടക്ക് നിന്നതാണ്.
അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ പറയുക, വി എഫ് എക്സ് ചെയ്തതും അതുപോലെ തന്നെ ഇതിന്റെ എന്താ പറയുക ടൈറ്റിൽ ആനിമേഷൻ ചെയ്തതൊക്കെ ഞങ്ങളെ കൂടെ കട്ടക്ക് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏർ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ അപ്പുറം നമ്മളെ കൂടെ കട്ടക്ക് നിന്നിട്ട് അവർ കൂടെ നിന്ന് നൈറ്റും എല്ലാത്തിനും വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്ത ആൾക്കാരാണ് അജിത്തുണ്ണി.
ഇതില് ഒരു ഇതിൽ വേറൊരു കാര്യം പറയാനുണ്ട്. ഇതിൽ ഏറ്റവും ഫസ്റ്റ് പറയേണ്ടത് അജിത് മാത്യു എന്ന മ്യൂസിക് ഡയറക്ടറാണ്.
ആ സോറി, അജിത് മാത്യു ആണ്.
അവൻ ഇല്ലെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് sreethu ഇല്ലെങ്കിൽ arjun ഇല്ല എന്ന് പറയുന്ന പോലെ അജിത് ഇല്ലെങ്കിൽ ഈ പ്രോജക്റ്റ് ഇല്ല.
അജിത് മാത്യു ഇല്ലെങ്കിൽ ഈ പ്രോജക്റ്റ് ഇല്ല.
കാരണം അവനാണ് ഇതിന്റെ പ്രൊഡക്ഷൻ, അവനാണ് ഇതിന്റെ മ്യൂസിക്, അവനാണ് ഇതിന്റെ എല്ലാം.
ഇതിന്റെ എല്ലാം അത് ആ, അവൻ ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ പ്രോജക്റ്റ് ചെയ്യില്ലായിരുന്നു.
ഇല്ലെങ്കിൽ ഞങ്ങൾ നിൽക്കില്ല. അതായത് പ്രൊഡക്ഷനിലാണെങ്കിൽ എടാ ഇത് വേണോ നിനക്ക്, ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ചെയ്തു, ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ. അപ്പൊ അങ്ങനെ വന്നാണ് പിന്നെ അടുത്തത് പ്രൊഡക്ഷൻ സഹായിക്കാൻ പയസ് ഹെൻറി.
പ്രൊഡക്ഷനിൽ പയസ് ഹെൻറി
ഇവനും കഥ കേൾക്കണ്ട, നിങ്ങൾക്ക് എന്ത് വേണോ നമുക്ക് നോക്കാം എന്ന് നോക്കാൻ പറ്റുന്ന കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന കുറേ ഫ്രണ്ട്സിന്റെ ഒരു ഹാർഡ് വർക്കാണ്
നമുക്ക് നോക്കാം. ഞങ്ങളെല്ലാവരുടെയും ഒരു കൂട്ടായ്മ. അജിത്താണ് ഇതിനകത്ത് ഞങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്.
പറയേണ്ടത്. അവൻ ദുബായിലാണ്.
അവൻ മ്യൂസിക് ഡയറക്ടർ മലയാളത്തിൽ ഇനി വരാൻ പോകുന്ന നല്ല സിനിമകളുടെ ഭാഗമായിട്ട് മ്യൂസിക് ചെയ്യാൻ പോകുന്ന ഒരാളായിരിക്കും. ഞങ്ങൾക്ക് അത്രയ്ക്കും ഞങ്ങൾക്ക് വർക്കായതാണ്. ഇനി നിങ്ങൾക്ക് വർക്കായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് പറയണം.